മുടിവെട്ടി ക്യാൻസർ രോഗികൾക്ക് വേണ്ടി നൽകണമെന്ന് മാതാപിതാക്കളോട് രണ്ടാം ക്ലാസ്സുകാരിയുടെ നിർബന്ധം. രോഗികൾക്ക് നൽകാൻ തക്ക വലിപ്പമാകും വരെ കാത്തിരുന്ന് തൃശൂരിലെ മിറാക്കിൾ ചാരിറ്റബിൾ അസോസിയേഷന്റെ ഹെയർ ബാഗിലേക്ക് മുടിവെട്ടി നൽകി. കോട്ടോപ്പാടം സ്വദേശിയായ ഫാത്തിമ നജയാണ് ഈ കൊച്ചുമിടുക്കി.
തന്റെ മുടി വെട്ടുകയാണെങ്കിൽ അത് ക്യാൻസർ രോഗികൾക്ക് നൽകണമെന്നാണ് ഫാത്തിമ നജ തീരുമാനിച്ചിരുന്നത്. ഈ തീരുമാനം മാതാപിതാക്കളെയും അറിയിച്ചു. കുട്ടിയുടെ ആവശ്യം അംഗീകരിച്ചെങ്കിലും പക്ഷേ എത്ര വലിപ്പത്തിലാണ് മുടി മുറിക്കേണ്ടത്, എങ്ങനെ ലക്ഷ്യസ്ഥലത്തേക്ക് എത്തിക്കും എന്നൊന്നും ഇവർക്ക് അറിയില്ലായിരുന്നു.
അപ്പോൾ അവളാ പറഞ്ഞത് ഇങ്ങനെ ക്യാൻസർ രോഗികൾക്ക് മുടി മുറിച്ച് കൊടുക്കലില്ലേ, അങ്ങനെ നമുക്ക് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഉമ്മർ ആളെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ മെസ്സേജൊക്കെ കിട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്.
തൃശൂരിലുള്ള മിറക്കിൾ ചാരിറ്റബിൾ അസോസിയേഷന്റെ എയർ ബാഗിലേക്ക് മുടിയെത്തിക്കാനുള്ള സജ്ജീകരണങ്ങൾ സാമൂഹ്യ പ്രവർത്തകൻ ഉമ്മർ ഒറ്റകത്ത് ചെയ്തു. പന്ത്രണ്ട് സെന്റിമീറ്റർ വലുപ്പത്തിൽ മുടി വേണമെന്നായിരുന്നു സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച നിർദ്ദേശം. ഈ അളവിൽ മുടി ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം ഫാത്തിമ നജയുടെ മാതാവ് നസീബ മുടി മുറിച്ചു. മിറക്കിൾ ചാരിറ്റബിൾ അസോസിയേഷന്റെ എയർ ബാഗിലേക്ക് ഉമ്മർ ഒറ്റകത്ത് കൊറിയർ വഴി മുടി അയച്ചു. കഴിയുന്നവർ എല്ലാവരും കുട്ടിയുടെ മാതൃക പിന്തുടരണമെന്ന് ഉമ്മർ ഒറ്റകത്ത് പറഞ്ഞു.
എനിക്കൊരു പുതുമ ഫീൽ ചെയ്തു. കാരണം രണ്ടാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ഉമ്മയോട് പറയാണ് മുടി മുറിച്ച് ക്യാൻസർ രോഗികൾക്ക് ദാനം ചെയ്യണം എന്നുള്ളത്. ഇതിനു മുമ്പും കുണ്ടലക്കാട് കൈത്താങ് ചാരിറ്റി കൂട്ടായ്മയുടെ കീഴിൽ ഒരു മൂന്ന് നാല് ആളുകൾ നമ്മളെ സമീപിക്കുകയും അത്തരത്തിൽ മുടി തൃശ്ശൂരുള്ള മിറക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റ് അസോസിയേഷൻ്റെ എയർ ബാഗിലേക്ക് നമ്മൾ കൊറിയർ അയച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അതും ഇത് തന്നെയായിരുന്നു ഉദ്ദേശം. നല്ല ഇത് ഇത്തരത്തിൽ ആരെങ്കിലും കണ്ടുകൊണ്ട് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവണം എന്നുള്ളത് അത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ കോണ്ടാക്ട് ചെയ്തത്.
വടശ്ശേരിപ്പുറം എസ് എ എച്ച് എം ഹൈസ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ഫാത്തിമ നജ കോട്ടോപ്പാടം വെള്ളരിപ്പാറ സ്വദേശി മുഹമ്മദ് ബഷീർ നസീബ ദമ്പതികളുടെ രണ്ടു മക്കളിൽ മൂത്ത കുട്ടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.